Hello friends, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് എന്റെ അച്ഛൻ വന്നിട്ടുണ്ട്. ഇതാണ് എന്റെ അച്ഛൻ. അപ്പൊ അപ്പൊ അച്ചാച്ചൻ വന്നത് മാത്രല്ല, വീട്ടിൽ നിന്ന് ഒരു പെട്ടിയും കൂടെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ ഞാനത് ചെന്ന് അയ്യോ പെട്ടി ഒന്ന് പൊട്ടിക്കുന്ന വീഡിയോ ചെയ്യാന്ന് വെച്ചു. അപ്പൊ ഇതാണ് ഞങ്ങളുടെ പെട്ടി. അപ്പൊ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം അതിനകത്ത് എന്നൊക്കെയാണുള്ളത്. അപ്പൊ അല്ലേ ആദ്യം തന്നെ നമ്മുടെ ബസ്സിന്റെ ടാഗ് ഉണ്ട്. ഇതവര് വെച്ചൊന്നല്ലേ, എന്തേലും പറ. അച്ഛനൊന്നും പറയത്തില്ല, അച്ഛൻ അങ്ങനെ മിണ്ടാത്തതാണ്. അതാ തണുത്തിരിക്കുവാണ്, കൂൾ ഡാഡിയായിട്ടിരിക്കുവാണ്. ഇല്ല, ഇതെന്റെ ഹസ്ബൻഡ് സംസാരിക്കേ.
ഞാൻ പൊട്ടിക്ക്. ആരോട് സംസാരിക്കും?
ആരാ കെട്ടിയത്?
ഞാനല്ല.
എന്നാ കെട്ടാ കെട്ടിയേക്കുന്നത്, പൊട്ടിക്കാനും പറ്റുന്നില്ല.
ആ, കത്തി നോക്കില്ല.
നമ്മുടെ സാധാരണ
ആ, ഇതാണ് അജാദിന്റെ ജാക്കറ്റ്.
ആ ഇത് ആദ്യം തന്നെ ഒരു സ്വെറ്ററാണ് ഭാര്യ കൊടുത്തിട്ടാണ് ഭർത്താവിന്, തണുപ്പായതുകൊണ്ട്.
ഇത് ഇത് അജാദിന് പൊട്ടിക്ക.
എന്തിനാ
നല്ല ഉണ്ട്.
നല്ല നല്ല കമന്റ്സ് പറയണം, വീടുമായിട്ടൊന്നും പറഞ്ഞേക്കണേ.
വീട് വായിത്തരാ.
അതാ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതെന്നതാ?
അതൊന്നും കറിവേപ്പിലല്ലേ?
അല്ല, ഇത് ഇതെന്തോ ജിഞ്ചു ഇങ്ങോട്ട് നീങ്ങിയിരിക്കുന്ന, മാറിയിരിക്കുന്നു. ഇതെന്തോ
ഉണക്കമീനാണോ?
അല്ല, മീ അച്ചാറാ തോന്നുന്നു.
അല്ല,
അല്ല അല്ല, അച്ചാർ ഇങ്ങനെ കൊടുത്തു.
അതൊന്നുമല്ല.
പിന്നെ ഇതെന്നാ?
അത് മറ്റേ മരുന്ന് വാങ്ങാൻ.
ഇല്ലല്ല, മരുന്നുകളൊന്നുമല്ല.
മീൻ വറുത്തത്.
മീൻ വറുത്തല്ല, മീൻ അച്ചാറാണ്.
ആ, അല്ലല്ല, അത് മീൻ വറുത്തല്ലേ?
മീൻ വറുത്തോ?
ആ, ഇല്ല.
ഹായ്, മീൻ വറുത്തത്.
മത്തി വറുത്തതായിരിക്കും.
ഹായ്, ഓ ആ മീൻ വറുത്തത്, മത്തി
മത്തി, ആ.
മത്തി എടുത്ത് കാണിച്ചു കൊടുത്തു.
ആ.
മത്തി വറുത്തതാണ്. ചെറിയ കുഞ്ഞ മത്തിയേ.
മത്തി എടുത്ത് കാണിച്ചു കൊടുക്കായിരുന്നു.
അപ്പൊ ഞാൻ ഞങ്ങള് ഞങ്ങളുടെ ചേച്ചിയോട് പറഞ്ഞായിരുന്നു മത്തി വേണമെന്ന്. ചേച്ചിയല്ല കൊടുത്തു വിട്ടത്, അച്ഛനാ വാങ്ങി അങ്ങനെ കൊടുത്തു വിട്ടത്. മത്തി എങ്ങനുണ്ട്? അപ്പം ഇതൊന്ന്, അതാണ് ഒന്നാമത്തേത്. എനിക്ക് അവിടെ തന്നെ വെച്ചോ, അത് അടച്ചു വെക്കണേ, ഇല്ലെങ്കിൽ പിന്നെ തീരും. പിന്നെ ജിജോ
അത് തീരുമല്ലോ. അത്
പിന്നെ രണ്ടാമത്, വാവ്, ഇതെന്റെ ഫേവറേറ്റ്, ഇത് കുമ്പളപ്പം.
ഇത് തന്നെ
നല്ല മണമുണ്ട്. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കും ചിലപ്പെങ്കിലും. ഉം സൂപ്പർ. നന്നായിട്ടുണ്ടോ?
നല്ല
അയ്യോ, അച്ഛനും വേണ്ടേ?
അച്ചാറിന് കൊടുത്തു.
എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇതിന് തന്നെ ഇത് നിങ്ങൾ വിചാരിക്കാം ഞങ്ങൾ മനുഷ്യന് കൊടുക്കത്തില്ലെന്ന്.
ഞാൻ കഴിച്ചു. ഞാൻ
ഞാൻ വേണ്ട വേണ്ടെന്ന് പറയുന്നത് കൊടുക്കാത്ത. പിന്നെ ഇത്
കാന്ത പച്ചമുളകും കാന്താരി കാന്താരി
പച്ചമുളകും കാന്താരി.
ആ,
അത് വീട്ടിലുണ്ടായതാന്ന് തോന്നുന്നല്ലേ? വീട്ടിൽ തന്നോ?
നമ്മുടെ വീട്ടിൽ നിന്ന്.
നമ്മുടെ വീട്ടിലത്തെയാണ്. ഇപ്പം പിന്നെ ഇനി അടുത്തത് ഇതെന്നാ? ഇത് അച്ചാറ. അച്ചാറ്
അത് ഇഞ്ചി അച്ചാറായിരുന്നു. ഇഞ്ചി ഇഞ്ചി തീയൽ ആയിരിക്കും.
ഇഞ്ചി തീയല് അല്ല, ഇഞ്ചി തീയലാണോ? അല്ല, ഇഞ്ചി കറി.
ഇഞ്ചി തീയലായിരിക്കും.
ഇഞ്ചി കറിയാ,
ഇഞ്ചി ഇഞ്ചിക്കറി അത് ചോദിച്ചിരിക്കും.
ഇഞ്ചി കറിയാ, തീയലൊന്നുമല്ല.
ആ ആ ഇഞ്ചി തീയൽ,
പിന്നെ
ഇഞ്ചി തീയലാണ്.
നിങ്ങൾ വിചാരിക്കരുത്, കാരണം എൻ്റെ ഡാഡി ആണെങ്കിലും തർക്കത്തിനൊരു കുറവില്ല.
ഞാൻ ഇത് നോക്കിയിട്ട് നോക്കാലോ, നോക്കല്ലേ.
നമ്മളപ്പം അങ്ങനെ അതിനൊരു ഇതുണ്ട്, എന്തോ ഒരു ബട്ടൺ ഉണ്ട്. ഒരു സ്പൂൺ എടുത്തിട്ട് വേണം നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ ഇത് മാങ്ങ
ഉം ഇത് നാരങ്ങാച്ചാറ്. എന്റെ അമ്മയുടെ നാരങ്ങാച്ചാറ് സൂപ്പറാ അല്ലേ?
അത് ശരി.
അച്ഛാ വിട്ട അച്ഛാ അമ്മ. അപ്പൊ നമ്മള് അമ്മ അപ്പൊ അച്ഛൻ പറഞ്ഞിട്ടാണ് കൊറേ സ്പൂണൊന്നും ഇട്ട് അഴുക്കാക്കരുത്.
ഒറ്റ സ്പൂൺ ഇടാം.
എല്ലാ അച്ചാറിനും ഒത്തൊത്ത സ്പൂണോ?
ആ അല്ലല്ല, ഏ
നീ അത് ഓഫാക്കി. ഉം സൂപ്പർ. അത് കഴിഞ്ഞിട്ട് പിന്നുള്ളത് ആ ഉണക്കമീൻ. ഉണക്കമീൻ അയലയാണ്. അപ്പം ചേട്ടായിക്ക് അയല ഭയങ്കര ഇഷ്ടമാണ്. അയല വെച്ചിട്ട് ഒരു ചമ്മന്തി. അപ്പൊ
അതിലേ ഒന്ന് കാണിച്ചേക്കാം.
നല്ല അയല, അയല സൂപ്പർ.
സൂപ്പറല്ലേ?
ഇത് വറുത്താണോ? അയല ഇത് രണ്ട്.
നല്ല നല്ല മീനാട്ടോ.
അതിനെയാണോ?
ഉം.
പിന്നെ ഇതെന്നാ? ആ ഇത് പിന്നെ തുളസിയിലയും നമ്മുടെ പനിക്കൂർക്കയാണ്. കാരണം ഇവിടെ ഭയങ്കര തണുപ്പായോണ്ട് എങ്ങാനും പനിയൊക്കെ വരണ്ടല്ലോ എന്ന് വിചാരിച്ച് വെള്ളം വെന്ത് കുടിക്കാൻ വേണ്ടിട്ട് അമ്മ തന്നെ വെച്ചതാണ്.
ഇത് അല്ല, ഇത് ഏത്തക്ക. എനിക്ക് എനിക്കറിയാം തന്നെ.
ആയിക്കോട്ടെ.
ഇത് ഏത്തക്ക. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് ഏത്തക്ക മെഴുക്കുരട്ടി കൂട്ടണമെന്ന്. അപ്പം കൊടുത്തു വിട്ടാണ് ഏത്തക്ക. ഏത്തക്ക മെഴുക്കുരട്ടി. പിന്നെ ചേനയുണ്ടോ?
പിന്നെ
ചേന എനിക്ക് ഉണ്ടാക്കാൻ പോലും അറിയത്തില്ല. പിന്നെ എന്തിനാ ചേച്ചി?
അതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഞാൻ കൈ തോന്നില്ല, കൈ ചൊറിയും.
അല്ല, ഞാൻ ചെയ്തു തരാം. ആ വേണ്ട, ഞാൻ ചൊറിയണ്ട, ചൊറിയാതെ ഞാൻ പരിപാടി കാണിച്ചു തരാം.
ഇതാ ചേന. ഇതെവിടെ കടയിൽ മേടിച്ചാണോ?
ആ ആ ആ ഇപ്പം ഇന്ന് പകുതി എടുത്ത് നമ്മൾ വേവിക്കും.
കടയിൽ മേടിച്ചാണോ? ആ എന്നാ വാ.
ആ എന്നാ മോനെ,
ഇത് ചേന എന്റെ കൈ ചൊറിയും ഇന്ന്.
ഞാൻ ഞാൻ ചെത്തി തിന്നോളാം, നീ ചെയ്യണ്ട.
കടി കായ ചൊറിയാൻ മുറിക്കാൻ പറ്റും.
നീ
നോക്കാൻ ചേനയൊക്കെ ഇവരെ നോക്കുമായിരിക്കും. ഞാൻ എന്തായാലും നോക്കത്തില്ല. അപ്പൊ ചേന ഞാൻ മുങ്ങും.
ഏതായാലും നീ മുങ്ങും, അങ്ങനെ കുഴപ്പമില്ല.
ചേനയൊന്നും എനിക്ക് പറ്റൂല. പിന്നെ
ചേനയും പയ പയ ചെറുപയറും കൂടി ഇട്ട് വെക്കണം. അതിന്റെ ചേന ചേച്ചി വെക്കും.
അല്ലടാ, നമുക്ക് ചേന കപ്പ കപ്പ വേവിക്കില്ലേ,
ഒന്ന് മിണ്ടാതിരിക്കുവോ?
ആ
കപ്പ വേവിക്കുന്ന കണക്കിട്ട് വേവിക്കണം.
ആ ആ.
ഞാൻ കാണിച്ചു തരാം, ഞാൻ ഞാൻ ഉണ്ടാക്കി തരാം.
ചേ ചേന
അതന്നെ
പിന്നെ
ഇതൊന്ന് തുറന്നേ. അപ്പം കൊറേ അച്ചാറുകളുണ്ടേ. എൻ്റെ അമ്മ അച്ചാറ് അച്ചാറ് കൊറേ ഇട്ട് കൊടുക്കും.
അമ്മയുടെ കുട്ടികൾക്കൊന്നും ചീപ്പ് പോലും വേണ്ട.
ഉം സൂപ്പർ.
അതന്നെ ഇതിന്
ഇത് വേറെ സ്പൂണാണോ ഇത്? ഇത് വേറെ അല്ലേ? അപ്പം ഇത് നമ്മുടെ മാങ്ങ അച്ചാറാണ്.
അല്ല,
ആ ഇത് മാങ്ങ, അത് തുറന്നു വെച്ചിരിക്കുന്നുണ്ടോ?
ഓ ആ മാങ്ങാച്ചാറോ ഞാൻ ആ വേണ്ട.
ഉം അച്ഛനാണോ?
ഇതിൻ്റെ അകത്ത് കഷ്ണമൊന്നുമില്ലല്ലോ.
സൂപ്പർ.
അതിന് അത് ഇഞ്ചി അച്ചാറായില്ല.
ഇഞ്ചിയാണ്.
ഇഞ്ചി ഇഞ്ചി കൂട്ടി നോക്കിക്കേ, ഇഞ്ചിയല്ലേ
ഇത് ഇത് മാങ്ങ. ഇത് മാങ്ങ അച്ചാറ്.
അല്ലേ?
ഇഞ്ചി
ആ അടിപൊളിയാ അത്.
ഇത് ഇഞ്ചി അച്ചാറ്.
സൂപ്പർ ഇഞ്ചി.
ആ
ഉം, മാങ്ങ ഗംഭീരം
ഉം സൂപ്പർ.
മാങ്ങ.
പിന്നെ ആ ഇത് ഇതെനിക്കറിയാം, ഇതെനിക്കറിയാം തന്നെയാണ്.
നാരങ്ങ
ഇത് നമ്മുടെ നോക്കാം.
ചേച്ചി മത്തിയച്ചാറ് കൊടുത്തു വിട്ടുന്നല്ലേ?
ഇതാ മത്തി, ഇതാ മത്തി അച്ചാറ് ആണ്.
ഉണ്ടെന്ന്. അല്ല അല്ല, അത് വേറെ ആണോ?
അപ്പൊ ഇനി നമുക്ക് നിങ്ങൾ ഒച്ച വെക്കാതെ ഭയങ്കര ഭയങ്കര ഡിസ്റ്റർബൻസ്. ആ ഇതാ നമ്മുടെ മീനച്ചാറ്. വേറെ സ്പൂൺ. പിന്നെ നമ്മുടെ മീനച്ചാർ. നിങ്ങൾ വിചാരിക്കരുത് നമ്മൾ ഒരു സ്പൂൺ തന്നെ ഇടുന്നതെന്ന്, അല്ല, നമ്മുടെ കുറെ സ്പൂൺ ഉണ്ട് കേട്ടോ. ഇത്
എനിക്ക്
ഉം.
ഇതെല്ലാം കണ്ട് ഞാനിത് കിട്ടി.
ഞാൻ അച്ചാറിനും കൊടുക്കാം.
ഉം.
അമ്പ
ഇതന്നെ മതി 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 മതി.
തിന്ന് നോക്ക്, തിന്ന് നോക്കാൻ.
എന്നാ കൊള്ളാം, ഞാൻ കഴിച്ച് നോക്കിയാ അടിപൊളി.
അച്ചാച്ചൻ അടിപൊളി അല്ലെന്ന് പറയാൻ വേണ്ടി പറ്റുമോ?
ഇത് തീർക്കരുത്, കൊച്ചിന് ചെറുക്കന് കൊണ്ടുപോകാനുള്ളതാ രാവിലെ.
ഉം.
ഉം,
ഇത് കൊണ്ടുപോകാൻ പറ്റൂലെന്ന് തോന്നുന്നില്ല.
ഉം.
കൊണ്ടുപോകാൻ പറ്റൂ നടക്കുമെന്ന് എനിക്കും തോന്നുന്നില്ല.
നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇന്ന് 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 തന്നെ തീരും തോന്നുന്നു.
അപ്പം അടച്ചു വെച്ചേ,
അവൻ
അത് അടച്ചു വെക്കേ.
ഉം
മത്തിച്ചാ സൂപ്പർ.
ഉം. ഇത് എണ്ണ എന്റെ അമ്മ, അത് എന്റെ അമ്മ കാച്ചി തരുന്ന എണ്ണ. ഈ എണ്ണ തേച്ചാലേ ഞങ്ങൾക്കൊരു ഇതുള്ളൂ. അപ്പം
മുടി വെച്ചിട്ട് പോകും, താരം പോകും.
ഉം ഒക്കെ പോകും, മുടി നന്നായിട്ട് വളരും.
എണ്ണ മുടി കണ്ടോ?
അച്ഛൻ ഭയങ്കര കഷണ്ടിയായിരുന്നു. അതായത് ഇപ്പൊ ഇച്ചിരിയെങ്കിലും ഈ വാർദ്ധക്യ കാലത്ത് മുടി വളർന്നത് ഈ എണ്ണ പുരട്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഉണ്ടോ, പുള്ളിയാണ് ഈ എണ്ണയുടെ ഫാന്, ഞാനല്ല. അപ്പം ഇതെണ്ണ ആ സൂപ്പർ എണ്ണയാ.
സൂപ്പർ തന്നെ.
അതുകൊണ്ട് ഞങ്ങൾ അമ്മയോട് പറഞ്ഞ് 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 ചെയ്യിച്ചു തരുന്നതാണ് കേട്ടോ. ആ അരി കാണിക്കണം. ഇതെന്താ? ആ ഇത് നമ്മുടെ കരിയാത്തല.
അതിൻ്റെ കടുകൂടി വന്നു.
ഉം.
നമ്മുടെ നാടൻ കരിയാത്ത.
ആ അച്ഛാ ചിരട്ടപ്പുട്ടില്ലേ?
ഏ അതെല്ലാം ഉണ്ടോ അതിനകത്തുണ്ട്?
ഇല്ല ഇല്ല ഇല്ല, ചിരട്ടപ്പുട്ടിന്റെ ഇല്ല, ഞാൻ കൊല്ലാക്കൊല കേട്ടോ.
ഉണ്ടടി, ഉണ്ടെന്ന്.
അരി അങ്ങനെ പോ
എല്ലാ സാധനവും അതിനകത്തുണ്ട്.
പിന്നെ എനിക്കൊരു കുക്കർ, പ്രസ്റ്റീജിന്റെ കുക്കർ, പ്രസ്റ്റീജാണോ അല്ലേ? അപ്പൊ ദാ എനിക്കൊരു കുക്കർ മേടിച്ചു കൊടുത്ത് വിട്ടിട്ടുണ്ട് my mother.
തട്ടിപ്പൊട്ടില്ലേ?
ഉണ്ട് അതല്ലേ ഇതല്ലേ?
അല്ല അതല്ല, ആ
ഉണ്ട്.
ആ ഉണ്ട്.
പിന്നെ എനിക്കൊരു ചിരട്ടപ്പുട്ടിന്റെ ഇതും കൂടെ.
പിന്നെ ഇതെന്തേ അടപ്പ്?
എന്തെങ്കിലുമൊക്കെ ഒന്ന് മറക്കാൻ ചാൻസ് വളരെ കൂടുതലാ.
അടപ്പ് ഇല്ല.
ഏ
അടപ്പില്ല.
നോക്കാം ആദ്യം.
ആ ഇത് ഇതൊന്നാ കാണിച്ചു കൊടുക്കും. ആ ഇതിൻ്റെ അകത്തുണ്ട്, ഇതിൻ്റെ അകത്തുണ്ട്.
അതിനകത്ത് ഇതിനകത്തില്ല. ആ സോറി, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കാവോ?
അതിൻ്റെ അകത്തുണ്ട്. അത് തിരിച്ചു വെക്കേ.
രണ്ടുപേരും അപ്പുറത്ത് ഇരുന്ന് ഇപ്പുറത്ത് ഇരുന്ന് ചലിക്കുക. അല്ല ഇതൊക്കെ കഴിവാൻ.
ഇത് ചില്ലിടാൻ മറന്നു,
ഇതെല്ലാം ഞാനാ മേടിച്ചത്.
ചില്ലിടാൻ പറഞ്ഞാ കുഴപ്പമില്ലല്ലേ?
ആ ആ
അപ്പൊ ഒരു പൊട്ട് എനിക്ക് എനിക്കുണ്ട്, പക്ഷെ എനിക്ക് ഈ മണ്ടയ്ക്കത്തെ സാധനം ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വേറൊരെണ്ണം മേടിച്ചാണ്. കുക്കർ അച്ഛനാ പോയി മേടിച്ചേ. ഇത്
കുക്കറ് പിന്നെ പിന്നെ ചെരവപ്പുട്ട്, ചെരവ
ഉം അതെ
ചെരവപ്പൂട്ടല്ല.
ചെരവ ചെരവ അതേ ഇരിക്കുന്നു.
പിന്നെ എനിക്ക് ഇതായിരുന്നു ഏറ്റവും അത്യാവശ്യം. നമ്മുടെ ചിരവ കാണിച്ചില്ല,
അതെ അനിയൻ
നമ്മുടെ ചിരവ ഒരു ഒരു സ്പൂണ് പോലെയായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് തിരുമാൻ പറ്റത്തില്ല. അപ്പൊ ഇതാകുമ്പോ നമുക്ക് നന്നായിട്ട് തിരുമെടുക്കാം അല്ലേ? ഇതൊക്കെ അച്ചാച്ചൻ ചെയ്യും, അച്ചാച്ചൻ തിരുമും.
പക്ഷെ ആര് ആര് തിരുമ്മും?
കാണിച്ചു കൊടുക്കരുത്.
എനിക്ക് മനസ്സിലായി. അടുത്ത
അപ്പം ഇതാണ് ഇത് ചിരവ. ചക്കക്കുരു
ആ അതാണ് അത് മെഴുക്ക് പുരട്ടി.
നമ്മുടെ ഇന്നെന്തായാലും ഈ കൊണ്ടുവന്ന ഒരു സാധനം ഞാൻ വെക്കത്തില്ല, കാരണം നമുക്ക് ഉണ്ടല്ലോ സമയമുണ്ട്. അപ്പം നമുക്കെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് സമയമുണ്ട്. അപ്പം ഇത് ചക്കക്കുരു. ഇനി നമ്മുടെ ലാസ്റ്റ് പെട്ടിന്റെ ലാസ്റ്റ് എത്തി. അപ്പം ഇത് അയ്യോ ഇതായിരുന്നു നമ്മൾ ആദ്യം എടുക്കേണ്ടത്.
എന്താ
ഇത് നമ്മുടെ അരവണ കൊണ്ടുവന്നതാണ്. അപ്പം അരവണ ഇപ്പൊ തന്നെ പൊട്ടിച്ച് തിന്നു.
എടി ചക്കക്കുരു എടി എളുപ്പം വെക്കാതല്ലേ, അത് പോകുന്നു. പൊട്ടി ചക്കക്കുരുവാണ്
മീനിട്ടാണല്ലോ.
എടി, അത് യാതൊരു കുഴപ്പവുമില്ലല്ലോ.
ആ ഇല്ല, ഓക്കെ സമ്മതിച്ചു.
ആ നമ്മുടെ കയ്യിലോട്ട് പോലും വരും.
എന്നാ ചേച്ചാ?
ആ
ഇങ്ങോട്ട് വീണില്ലല്ലോ ഞാൻ. അപ്പം പണ്ട് അപ്പോ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും
അതാണ് ജനങ്ങൾക്ക് വ്യത്യാസമായി.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടുപേരുടെ നടുക്കിരുന്ന് വീഡിയോ ചെയ്യാൻ അവസരം തന്ന, ഇത്രയും സാധനങ്ങൾ വാങ്ങി തന്ന അച്ഛന് നന്ദി. ഇത് കൊടുത്തയച്ച അമ്മയ്ക്ക് നന്ദി.
കണ്ട പ്രേക്ഷകർ കഷ്ടപ്പെട്ട് തെറി വിളിക്കാതിരിക്കുന്നില്ല പറഞ്ഞു.
പുള്ളി ഒരു തഗ്ഗനാണ്, തഗ്ഗ കൂടിയിട്ട് നാട്ടിൽ. അപ്പം വേറെന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ അങ്ങോട്ട് പോയി പറ.
വേറെ ഒന്നും പറയാനില്ല. എന്നാ പറയാൻ
അതാണ് ഫ്രണ്ട്സ് ഒക്കെ കാണുന്ന, എന്തെങ്കിലും പറ.
എന്നാ മോനെ, എൻ്റെ ജീവിത
അപ്പം ആ ശരിക്കും മനസ്സിലാം. അപ്പം ഇത്രയും ഉണ്ടായിരുന്നുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇതെല്ലാം ഇവിടെ മാറ്റിയാ വീഡിയോ പിന്നെ കാണിക്കാം.
അപ്പോ എല്ലാവർക്കും ബൈ. എന്തെങ്കിലും പറ.
അവിടുന്ന് കൊടുത്തു വിട്ട എല്ലാവർക്കും thank you, thank you, thank you. എല്ലാം സൂപ്പറായിരുന്നു. മാങ്ങാച്ചാറ് സൂപ്പറായിരുന്നു. ഉം, പിന്നെ മീനച്ചാറ്
ഇഞ്ചി നാരങ്ങാച്ചാർ.
പൊളി, എല്ലാ അച്ചാറും പൊളി.
ആ, എല്ലാ സംഗതികളും വളരെ നല്ലതാണെന്നാണ് ഇവർ പറയുന്നത്. എനിക്കത്ര വലിയ വിശ്വാസമില്ല. അനുഭവിച്ചു പറഞ്ഞു ഞാൻ.
ഭാര്യയുടെ കൈപുണ്യത്തെ പറ്റി എന്താണ് അഭിപ്രായം?
നല്ല കൈപ്പുണ്യം. അവിടെ കൈപ്പുണ്യം കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വരെ വന്നത്. കേരളം വിട്ട് നാലഞ്ച് ദിവസം.
ഓക്കെ, അപ്പൊ ബൈ.
എനിക്ക് ഇനി മാത്രമേ ഉള്ളൂ മിച്ചം.
എന്തിനാ ചാവാൻ?
അല്ലേ?
ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ അച്ഛൻ ഇത് ഇത് മാത്രമാണ് മിച്ചം എന്നാണ് പറയുന്നത്.
നിങ്ങൾ മനസ്സിലായിക്കോളൂ എൻ്റെ അവസ്ഥ.
അപ്പൊ എല്ലാവർക്കും ബൈ പറയാ.
ബൈ.
ബൈ.